കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സന്തോഷവാർത്ത. കേന്ദ്ര സർക്കാർ അവരുടെ ദിവസ വേതനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. പുതിയ നിരക്ക് പ്രകാരം കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ദിവസക്കൂലി 369 രൂപയായി ഉയർന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. നിലവിൽ കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രതിദിനം 346 രൂപയാണ് ലഭിക്കുന്നത്. 6.65 ശതമാനമാണ് വർധനവ്. ദേശീയ തലത്തിൽ 2 മുതൽ 7% വരെയാണ് വർധനവ് ഉണ്ടായിരിക്കുന്നത്. പുതുക്കിയ നിരക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ വേതനം ഹരിയാനയിലാണ്. ഹരിയാനയിലെ തൊഴിലാളികൾക്ക് പ്രതിദിനം 400 രൂപ ലഭിക്കും. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വേതനം പ്രതിദിനം 400 രൂപയിലെത്തുന്നത് ഇതാദ്യമായിട്ടാണ്. സംസ്ഥാനങ്ങളുടെ പുതുക്കിയ വേതനം താഴെ നൽകുന്നു. ആന്ധ്രാപ്രദേശ് 307 രൂപ, ബീഹാർ 255 രൂപ, ഹരിയാന 400 രൂപ, ജാർഖണ്ഡ് 255 രൂപ, മധ്യപ്രദേശ് 261 രൂപ, മഹാരാഷ്ട്ര 312 രൂപ, പഞ്ചാബ് 346 രൂപ, രാജസ്ഥാൻ 281 രൂപ, പശ്ചിമ ബംഗാൾ 260 രൂപ, തെലങ്കാന 307 രൂപ, തമിഴ്നാട് 336 രൂപ, മേഘാലയ 272 രൂപ.